ഇരുളിന്റെ കാടിനു തീ പിടിച്ചു, പുലരിപ്പൊൻവെട്ടം പൊട്ടിവിടർന്നു. ഇരുളിന്റെ കാടിനു തീ പിടിച്ചു, പുലരിപ്പൊൻവെട്ടം പൊട്ടിവിടർന്നു. ഒരു 100 ചോദ്യവുമായി ഞങ്ങൾ വരുന്നു, ഒരു 100 ചോദ്യവുമായി ഞങ്ങൾ വരുന്നു.
നാടകം, തല്ലുകളി, അല്ലല്ല പന്ത് കളി.
എന്തുകൊണ്ടൊരു നേർച്ച, ഫലമെന്തുകൊണ്ടൊരു തീർച്ച?
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ.
ചിറ്റാരിക്കാൽ വില്ലേജ് കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്നു.
എന്റെ പേര് സഞ്ജന, ഞാൻ എളേരിയിൽ നിന്ന് വരുന്നു. Balasangham Eleri village, Eleri west unit committee അംഗമായി
എന്റെ പേര് മാധവ്, ഞാൻ ചെമ്പകുന്നിൽ നിന്ന് വരുന്നു. ഞാൻ കുന്നുങ്കൈ വില്ലേജിലെ കോളിയാട് യൂണിറ്റ് കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്നു.
എന്റെ പേര് ഷയന, ഞാൻ ബെടൂരിൽ നിന്ന് വരുന്നു. ബാലസംഘം എളേരി ഏരിയ ജോയിന്റ് സെക്രട്ടറി.
എന്റെ പേര് അഖില, ഞാൻ ബെടൂരിൽ നിന്ന് വരുന്നു. ബാലസംഘം Moukode വില്ലേജ് സെക്രട്ടറിയായും എളേരി ഏരിയ കമ്മിറ്റി അംഗമായി.
എന്റെ പേര് സന്ദീപ്, ഞാൻ ചെന്നടുക്കത്തു നിന്ന് വരുന്നു. ഞാൻ ബാലസംഘം ചെന്നടുക്ക യൂണിറ്റ് സെക്രട്ടറിയായും ഭീമനടി വില്ലേജ് കമ്മിറ്റി അംഗവുമായി പ്രവർത്തിക്കുന്നു.
ഞാൻ ബളാലിൽ നിന്നാണ് വരുന്നത്. ഞാൻ ബാലസംഘം ബളാൽ വില്ലേജ് കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്നു.
ഹായ്, എന്റെ പേര് ആദിത്യ ദേവ്, ഞാൻ നറക്കിലക്കാട് നിന്ന് വരുന്നു. നറക്കിലക്കാട് വില്ലേജിലെ നറക്കിലക്കാട് യൂണിറ്റ് കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്നു.
എന്റെ പേര് കീർത്തന, ഞാൻ എളേരിയിൽ നിന്ന് വരുന്നു. എളേരി വില്ലേജ് കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്നു.
എന്റെ പേര് അഭിനന്ദ്, ഞാൻ മൗക്കോട് നിന്ന് വരുന്നു. ബാലസംഘം Moukode വില്ലേജ് കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്നു.
ഹായ്, എന്റെ പേര് അഞ്ജു, ഞാൻ കൊന്നക്കാട് നിന്ന് വരുന്നു. മാലോ വില്ലേജിലെ മുട്ടോങ്കടവ് യൂണിറ്റ് കമ്മിറ്റി പ്രസിഡന്റായി പ്രവർത്തിക്കുന്നു.
ഹായ്, എന്റെ പേര് അനാമിക, ഞാൻ പാലാന്തടത്ത് നിന്ന് വരുന്നത്. ഞാൻ ഭീമനടി വില്ലേജിലെ ബാലസംഘം പാലാന്തടം യൂണിറ്റ് കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്നു.
എന്റെ പേര് സൂര്യനന്ദ, ഞാൻ പരപ്പച്ചാലിൽ നിന്നാണ് വരുന്നത്. ഞാൻ ബാലസംഘം കുന്നങ്കൈ വില്ലേജിലെ പരപ്പച്ചാൽ യൂണിറ്റ് കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്നു.
എന്റെ പേര് ഗായത്രി, കുണ്ടാരത്തിൽ നിന്ന് വരുന്നു. ബാലസംഘം പാലാവിൽ വില്ലേജ് ജോയിന്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു.
ഹലോ, എന്റെ പേര് അഞ്ജന, ഞാൻ എളേരിയിൽ നിന്ന് വരുന്നു. ബാലസംഘം എളേരി വില്ലേജ് കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്നു.
ഹലോ, എൻ്റെ പേര് നന്ദന. ഞാൻ പാറക്കടയിൽ നിന്ന് വരുന്നു. ചിറ്റാരിക്കാൽ വില്ലേജിലെ പാറക്കട യൂണിറ്റ് കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്നു.
ഹലോ, എൻ്റെ പേര് ശിവാനി. ഞാൻ കുന്നുങ്കയിൽ നിന്ന് വരുന്നു. ഞാൻ കുന്നുങ്കൈ വില്ലേജിലെ ബാലസംഘം കപ്പാത്തി യൂണിറ്റ് കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്നു.
മാത്യു. ഞാൻ പുലിമടയിൽ നിന്നും വരുന്നു. എളേരി വില്ലേജിലെ പുലിമട യൂണിറ്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു.
ബാലസംഘം എളേരി ഏരിയ പ്രസിഡന്റായി പ്രവർത്തിക്കുന്നു. വേനൽത്തുമ്പി കലാജാഥയുടെ ജാഥ ലീഡറാണ്.
ഇല്ല, ഓൺലൈനിൽ എന്താ കാര്യ?
ഞാൻ മറ്റേ ഓഫാക്കി
ഓഫാക്കി വെച്ചു, എന്നാലും ഡബിൾ ടിക്ക് പോലെ.
ഞാൻ വാട്സപ്പ് കയറൂല.
എങ്ങനെയല്ലേ ചോറിലിരുന്നത്? ഇത് ചോറ് ഇവിടെ
യൂട്യൂബിൽ കാണാലോ. കണ്ണട
നീ വന്നിട്ട് ഇവിടെ വന്നിട്ട് വണ്ടി എടുത്തിട്ട് പോകുന്നുണ്ട്. എനക്കറിയില്ലാന്ന്, എനക്ക് വരാൻ.
ഒരു കുപ്പി കിട്ടിയെങ്കിൽ അടിപൊളിയാവും അല്ലേ?
ഒരിക്കൽ തിന്നേ പിടിക്കാൻ പാടില്ല. തിന്നവന് ഒരേ പിടുത്തം പിടിക്കൂല.
ഒരു ഓണിക്കൂറുണ്ട്. അതന്നെ കോമ്പിനേഷൻ പ്രശ്നം.